അങ്ങനെ നമ്മൾ ശർക്കര ഉണ്ടാക്കുന്നൊരു കമ്പനിയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളെ എല്ലാവരും കണ്ടോളിട്ടോ. ശർക്കര നമ്മൾ കഴിക്കുന്ന ശർക്കര എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന കരിമ്പ് ഈ സാധു ഇങ്ങനെ ഏറ്റിക്കൊണ്ടത് ചെറിയൊരു കമ്പനി കേട്ടോ, വലിയ കമ്പനിയല്ല, കൊച്ചു ശർക്കര കമ്പനി. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിക്കിടും. ഇതുണ്ടോ? वो मालिक बोला वीडियो, वो बोला कर दो. ഇത് മുതലാളി പറഞ്ഞ വീഡിയോ എടുത്തോ, ഇപ്പം പറഞ്ഞ വീഡിയോ എടുക്കണ്ട. ഓ എന്താ പോണ്ട സ്ഥല, കരിമ്പ് ജ്യൂസ് പോണ മാതിരി കണ്ടോ? സാധാ പോണ്, വൃത്തിയും പഠിപ്പൊന്നുമില്ല കേട്ടോ ഇതിന്. അങ്ങനെ പോണു, അവിടെ അങ്ങനെ ചാടുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇതായി കറങ്ങിക്കൊണ്ടിരിക്കണ ഒരു ഒലക്കഥ. ഈ ഒലക്കയിലായി ചൂടാക്കാണ്. ഇതിക്കിങ്ങനെ ഇതായിക്കാണ്ട് അവിടെ അരിച്ചിട്ട് നേരെ ഇതിൽ ചെറിയ ചൂട് കൊടുത്ത് തീയിട്ടിക്കണ അതിൻ്റെ മൂട്ടിൻ്റെ അവിടെ. മൂട്ട് തീയിട്ട് ആരും ചൂടാവുമല്ലോ. അങ്ങനെ അതങ്ങനെ പോയിട്ട് നേരെ അപ്പുറത്തേക്ക് ഇതിങ്ങനെ ഇതാണ് ഇവിടെ ഇങ്ങനെ കറഞ്ഞ് കറഞ്ഞ് ചാടുന്നുണ്ട്. പിന്നെ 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 അങ്ങനെ അത് അവിടെ ഇതാണ് ആകെ പുകയാണ്. ഇതൊക്കെ ശർക്കര ഉണ്ടാക്കണ കേട്ടോ. ശർക്കര വരുന്നുണ്ട്. അവരുണ്ടാക്കിയ ശർക്കര അങ്ങനെ അതിൽ അവിടെ ഒരു ചിമ്മുക്കാണ് അതിൻ്റെ ആ കരിമ്പ് വരുന്നത് കേട്ടോ. അതിൻ്റെ ചണ്ടിയൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി അതിക്ക് എന്തൊക്കെ കെമി കെമിക്കൽ പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. നല്ല നല്ല വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന നല്ല ശർക്കര. ഇതേമാ ഇതേമാതിരത്തെ കള്ളികളിലാണ് ആ സാധനം അച്ചാണത്. ചെറിയൊരു കൊച്ചു കമ്പനിയാണ്.
ഒരു ലോഡ് ശർക്കര അതിന് ചാടിയിരിക്കുകയാണ്. നല്ല വലിയ വലിയ ശർക്കര. ഇനി അതിനെ കൊച്ചു കൊച്ചു ശർക്കര ആക്കും, വലിയ വലിയ ശർക്കര ആക്കും. ഇതാ ഈ സാധനത്തെ ഈ സാധനമാണ് ഇപ്പോൾ ഓല് കൊണ്ടുവന്നത്. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ശർക്കര. ഇത് ചെറിയ ഇത് ചെറിയ പീസ് എടുത്തിങ്ങനെ ആരും നോക്കണമെന്നില്ലേ. അങ്ങനെ കണ്ടല്ലോ, ഇതാണ് നമ്മളെ ഇന്നത്തെ കൊച്ചു വീഡിയോ. എല്ലാവരും സഹകരിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.